ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Meenu's Learningലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ചാപ്റ്ററായ പൂവ് ചിരിച്ചു എന്ന പാഠഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. കൂട്ടുകാർ ആ ചിത്രത്തിലേക്കൊന്ന് നോക്കിക്കേ. അവിടെ എന്താ എഴുതിയിരിക്കുന്നേ? പൂവ് ചിരിച്ചു. നാം അവിടെ ഒരു ചെടി കാണുന്നുണ്ടോ? ആ ചെടിയിൽ എന്താണ് ഉള്ളത്? ഒരു പൂവ് വിരിഞ്ഞു നിൽക്കുന്നു. മഴ മാറി കഴിഞ്ഞപ്പോൾ ചെടി വളർന്ന് പൂവിട്ട് നിൽക്കുന്നു അല്ലേ? ആ കൂട്ടുകാർ ഇപ്പോൾ പൂ വിരിഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ നമ്മളെ നോക്കി ചിരിക്കുന്നത് പോലെ തോന്നാറുണ്ടോ? ഇവിടെ മഴ മാറിയപ്പോൾ പൂവ് ചിരിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ പൂവ് എന്തോ പറയുന്നുണ്ട്. പൂവ് എന്താണ് പറയുന്നത്? അതാ ഒരു കുരുവി പറന്നു വന്ന് തേൻ കുടിക്കുന്നു. അപ്പോൾ ചെടി എന്താണ് പറയുന്നത്? കുരുവി കുരുവി ഇതിലേ വാ. അപ്പം ചെടി കുരുവിയെ വിളിക്കുകയാണ്. കുരുവി കുരുവി ഇതിലേ വാ. കൂട്ടുകാർ കൂടെ ചൊല്ലിക്കേ. കുരുവി കുരുവി ഇതിലേ വാ. ഒന്നും കൂടെ ചൊല്ലിക്കേ. കുരുവി കുരുവി ഇതിലേ വാ. അടുത്ത ചിത്രത്തിലേട്ട് നോക്കിക്കേ. അവിടെ എന്താ കാണുന്നത്? ഒരു താറാവ് നീന്തി വരുന്നു. താറാവ് എന്തോ ആലോചിച്ചു നിൽപ്പുണ്ട്. അവിടെ എന്താ എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. പറന്നു വന്നു കുരുവി പാറി വന്നു, തേൻ കുടിച്ചു. കുരുവി തേൻ കുടിച്ചു, ചിരിച്ചു നിന്നു. പൂവ് എങ്ങനെ നിന്നു? പൂവ് ചിരിച്ചു നിന്നു. നീന്തി വന്നു താറാവ് നീന്തി വന്നു. താറാവ് വെള്ളത്തിൽ നീന്തിയല്ലേ വരുന്നത്? നമുക്കവിടെ നീന്തി വന്നു, താറാവ് നീന്തി വന്നു എന്നെഴുതാം. അപ്പോൾ താറാവ് എന്തോ ആലോചിച്ച് നിൽക്കുന്നില്ലേ? താറാവ് എന്തോ ആലോചനയിൽ നിൽക്കുകയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. അതാ ഒരു കുരുവി ആ പൂവിലെ തേൻ നുകരുന്നു. ഞാൻ ചെന്നാലോ? എന്തിനാവും താറാവ് അങ്ങോട്ട് ചെല്ലുന്നത്? തേൻ ചോദിക്കാനാകും അല്ലേ കൂട്ടുകാരെ?
അടുത്ത ചിത്രത്തിൽ നോക്കിക്കേ, എന്താ അവിടെ എഴുതിയിരിക്കുന്നേ? നിറം കൊടുക്കാമോ? ഒരു ഉറുമ്പ് വന്നിട്ട് ചോദിക്കുകയാണ്, കാക്കപ്പൂവിന് കാക്ക നിറമാണോ കൂട്ടുകാരെ എന്നാണ് ചോദിക്കുന്നത്. കാക്കപ്പൂവിന് കാക്ക നിറമാണോ? കാക്കയുടെ നിറം എന്താ കൂട്ടുകാരെ? കറുപ്പ് നിറം. അപ്പോൾ കാക്കപ്പൂവിന് കറുപ്പ് നിറമാണോ? അല്ലല്ലോ, അല്ലേ? അല്ല, കാക്കപ്പൂവിന് നീല നിറമാണേ. കാക്കപ്പൂവിന് നീല നിറമാണ്. ആ ചിത്രത്തിൽ ധാരാളം പൂക്കൾ കാണുന്നുണ്ട്. ആ ചിത്രത്തിലെ പൂക്കൾക്ക് നല്ല നിറം കൊടുത്ത് ഭംഗിയുള്ളതാക്കണേ കൂട്ടുകാരെ. അവിടെ എന്തെല്ലാം പൂക്കളുണ്ട്? ചെമ്പരത്തിപ്പൂവുണ്ട്, റോസാപ്പൂവുണ്ട്, മുല്ലപ്പൂവുണ്ട്, ജമന്തിപ്പൂവുണ്ട് അല്ലേ? കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട നിറം കൊടുത്ത് മനോഹരമാക്കി മാറ്റണേ. അടുത്ത ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു കുളത്തിൽ ധാരാളം ചെടികൾ നിൽക്കുന്നു. തൊട്ടടുത്തായി ഒരു വാഴ കുലച്ചു നിൽപ്പുണ്ട്. അതിൽ തേൻ കുടിക്കാൻ ആരാ നിൽക്കുന്നത്? ഒരു വവ്വാൽ. വവ്വാൽ തേൻ കുടിക്കുന്നു അല്ലേ? അതിന് തൊട്ടടുത്തായി ഒരു മരം നിൽപ്പുണ്ട്. അതിലൊരു അണ്ണാറക്കണ്ണൻ ഇരിക്കുന്നു. കൂട്ടുകാർ കാണുന്നുണ്ടോ? ചിത്രത്തിന് മനോഹരമായ നിറം കൊടുത്ത് ഭംഗിയുള്ളതാക്കി തീർക്കണം. കൂട്ടുകാർ ഈ ചിത്രത്തിന് നല്ല നിറം കൊടുക്കണേ. ആ ചിത്രത്തിൽ ഒരു ചെടി നിൽപ്പുണ്ടല്ലോ, കുറച്ച് ചെടികൾ നിൽക്കുന്നു. ആ ചെടി എന്താണ് ചോദിക്കുന്നത്? തേൻ കുടിക്കാൻ നീ വരുന്നോ? അപ്പോൾ ആ ചെടിയിലെ പൂക്കൾ എന്താണ് ചോദിക്കുന്നത്? തേൻ കുടിക്കാൻ നീ വരുന്നോ? കൂട്ടുകാർ ഒന്ന് കൂടെ പറഞ്ഞേ, എന്താണ് ആ ചെടി പറയുന്നത്? തേൻ കുടിക്കാൻ നീ വരുന്നോ? ഇനി നമുക്ക് വർക്ക് ബുക്കിലെ പ്രവർത്തനങ്ങൾ ചെയ്യാം. ആദ്യമായി ഇവിടെ കാണിച്ചിരിക്കുന്ന ചിത്രത്തിൽ ആരെല്ലാമാണുള്ളത്? മണ്ണിൽ നിന്നും ഒരു മണ്ണിര പുറത്തേക്ക് എത്തി നോക്കി നിൽക്കുന്നു. കണ്ടോ കൂട്ടുകാരെ? തൊട്ടടുത്തായി ഒരു വിത്ത് മണ്ണിൽ നിന്നും വിത്ത് പുറത്തേക്ക് വരുന്നു. അതിൽ രണ്ട് കുഞ്ഞ് ഇലകളും ഉണ്ട്. തൊട്ടടുത്തായി ഒരു തുമ്പി പറന്ന് നിൽക്കുന്നു.
ഇനി നമുക്ക് അവരെന്താണ് പറയുന്നതെന്ന് നോക്കാം. മണ്ണിര വിത്തിനോട് ചോദിക്കുകയാണ്, നീ ആരാ? ആ മണ്ണിര ആരോടാണ് ചോദിക്കുന്നത്? മണ്ണിൽ നിന്നും മണ്ണിലെ വിത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന ചെടിയോടാണ് ചോദിക്കുന്നത്, നീ ആരാ? അപ്പോൾ തുമ്പി എന്തു ചോദിച്ചു? ആരാ അത്? അത് കേട്ട വിത്ത് എന്തു പറഞ്ഞു? ഞാൻ ചെടി. അടുത്ത ചിത്രത്തിൽ എന്താണെന്ന് നോക്കാം നമുക്ക്. അതാ ഒരാൾ. അതാരാ? നമ്മൾ നേരത്തെ കണ്ട വിത്ത് വളർന്ന് ഇപ്പോൾ ഒരു ചെടിയായി മാറിക്കഴിഞ്ഞു. എത്ര ഇലകളുണ്ടെന്ന് നോക്കിക്കേ കൂട്ടുകാരെ. അതിൽ എത്ര ഇലകളാണ് നാം കാണുന്നത്? ആ ഇലപ്പുറത്ത്, അതിൻ്റെ ഒരു ഇലപ്പുറത്ത് എന്തോ ഒരു ജീവി കാണുന്നുണ്ട്. ആരാ അതൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ചെടിയുടെ തൊട്ടടുത്തായി ഒരു ഉറുമ്പും നിൽപ്പുണ്ട്. ചെടി ചോദിച്ചു, നീ ആരാ? ചെടി വളർന്നു വന്നപ്പോൾ ഇലകൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇലയുടെ പുറത്ത് ഒരു കുഞ്ഞി പുഴുവും കൂടെ ഇരിപ്പുണ്ട്. അപ്പൊ ചെടിക്ക് മനസ്സിലായില്ല അതാരാണെന്ന്. അപ്പോൾ ചെടി ചോദിച്ചു, ആരാ അത്? അപ്പോൾ പുഴു എന്ത് പറഞ്ഞു കാണും? ഞാൻ പുഴു. ഇത് കേട്ടു നിന്ന നമ്മുടെ ഉറുമ്പ് പറഞ്ഞു, പാവം ചെടി, പുഴു ഇല തിന്നും. അടുത്ത ചിത്രത്തിലേക്ക് നോക്കിക്കേ. അവിടെ എന്തെല്ലാം കാണുന്നു? ഒരു ആട് ഓടി വരുന്നു. എവിടേക്കാ ഓടി വരുന്നത്? ആ ചെടിയുടെ അടുത്തേക്കാ ഓടി വരുന്നത്. അതിനടുത്തായി ഒരു കോഴി കുഞ്ഞും നിൽപ്പുണ്ട്. ഇനി അവരെന്താ സംസാരിക്കുന്നത് നമുക്ക് നോക്കാം. ആരാ ഓടി വന്നതായിട്ട് കാണുന്നത്? ആട്. ആട് ഓടി വന്നു. എങ്ങനെ വന്നു? ആട് വന്നു, ചാടി ചാടി വന്നു. അപ്പോൾ ചെടി ചോദിച്ചു, നീ ആരാ? നീ ആരാ? അപ്പോൾ ആടെന്ത് പറഞ്ഞിട്ടുണ്ടാകും? ഞാൻ ആട്. ഇത് കണ്ടു നിന്ന നമ്മുടെ കോഴിക്കുഞ്ഞ് എന്ത് പറഞ്ഞു കാണും? ആട് ഇല തിന്നും. നമ്മുടെ കോഴിക്കുഞ്ഞ് എന്ത് പറഞ്ഞിട്ടുണ്ടാകും? ആട് ഇല തിന്നും.
കൂട്ടുകാർ അടുത്ത ചിത്രത്തിലേക്ക് നോക്കിക്കേ. അവിടെ സൂര്യൻ നല്ല ദേഷ്യം വന്ന് നിൽക്കുകയാ. സൂര്യന് ദേഷ്യം വന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ചൂട് കൂടും അല്ലേ? സൂര്യന് ചൂട് കൂടി നിൽക്കുക. അപ്പോൾ ആ ചിത്രത്തിൽ ഒരു ചെടിയുണ്ട്, ഒരു പൂമ്പാറ്റയും ഉണ്ട്. അപ്പോൾ അവിടെ എന്താണ് അവിടെ എഴുതേണ്ടതെന്ന് നമുക്ക് നോക്കാം. ചൂട് കൂടി. ചൂട് കൂടിയപ്പോൾ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? ഇല വാടി. ഇല വാടിയപ്പോൾ എന്തായി കാണും? ചെടി വാടി. ഇത് കണ്ട പൂമ്പാറ്റ എന്ത് പറഞ്ഞു? പാവം ചെടി. പൂമ്പാറ്റ എന്താ പറഞ്ഞത്? പാവം ചെടി. അടുത്ത ചിത്രത്തിൽ എന്താ കാണുന്നത്? മേഘങ്ങളുണ്ട്, മഴ പെയ്യുന്നു, നമ്മുടെ ചെടിക്ക് ധാരാളം വെള്ളം കിട്ടുന്നു അല്ലേ? ഇനി നമുക്ക് നോക്കാം എന്താ അവിടെ എഴുതേണ്ടതെന്ന്. അപ്പൊ ചെടി പറഞ്ഞു, അതാ മഴ, മഴ പെയ്യുകയല്ലേ? അപ്പോൾ ചെടി പറഞ്ഞു, അതാ മഴ. നമുക്ക് നോക്കാം എന്താ എഴുതേണ്ടതെന്ന്. മഴ വന്നു, മഴ വന്നു, മഴ വന്നു, ലലലാല ലലലാല, മഴ വന്നു. എന്താ പറയേണ്ടത്? മഴ വന്നു, മഴ വന്നു, ലലലാല ലലലാല, മഴ വന്നു. മഴ വന്നപ്പോൾ എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? കുളം നിറഞ്ഞു. ചെടി കുളത്തിലല്ലേ നിൽക്കുന്നത്? അപ്പോൾ മഴ പെയ്ത് വെള്ളം വീണ് കുളം നിറഞ്ഞിട്ടുണ്ടാകും. ഇനി അടുത്ത ചിത്രത്തിൽ എന്താ കാണുന്നത്? ചെടി വെള്ളത്തിൽ മുങ്ങിപ്പോയി. അവിടെ തൊട്ടടുത്ത് ഒരാമയുമുണ്ട്. ഇനി അവിടെ എന്താ എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. കുളം നിറഞ്ഞു. കുളം നിറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? മീനുകൾ വന്നു, ആമ വന്നു. ആമ എന്താ പറയുന്നത്? പാവം ചെടി. എന്താ ആമ അങ്ങനെ പറയാൻ കാരണം? ചെടി വെള്ളത്തിൽ മുങ്ങിപ്പോയി അല്ലേ കൂട്ടുകാരെ? ഇതിന് ഭംഗിയായി നിറം കൊടുക്കണേ കൂട്ടുകാരെ. ഈ ചാപ്റ്ററിൽ നമുക്ക് ഇത്രയുമാണ്. ഇനി മറ്റൊരു ചാപ്റ്ററുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ Like ചെയ്യണം, കൂട്ടുകാർ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. Thank you.